നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യയിൽ ധാരാളം അവസരങ്ങൾ വന്നിട്ടുണ്ട്. എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യ ന്യൂഡൽഹിയിലെ കോർപ്പറേറ്റ് ആസ്ഥാനത്തേക്ക് സീനിയർ കൺസൾട്ടന്റ് തസ്തികയിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. Senior consultant planning, senior consultant operations എന്നീ രണ്ട് പ്രധാന തസ്തികകളിലേക്കാണ് കരാർ അടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നത്. പ്രതിമാസ കൺസൾട്ടൻസി ഫീസ് 1.5 ലക്ഷം രൂപയാണ്. ഓഗസ്റ്റ് 1 വരെ അപേക്ഷ സമർപ്പിക്കാം. ഒഴിവുകളുടെ വിശദാംശങ്ങൾ: സീനിയർ കൺസൾട്ടന്റ് ആറ് ഒഴിവുകളാണ്. സീനിയർ കൺസൾട്ടന്റ് ഓപ്പറേഷൻസിൽ നാല് ഒഴിവുകളുമുണ്ട്. ഉയർന്ന പ്രായപരിധി 2025 ഓഗസ്റ്റ് 1-ന് 45 വയസ്സാണ്. യോഗ്യതാ മാനദണ്ഡം പറയുന്നത്: സീനിയർ കൺസൾട്ടന്റ് പ്ലാനിങ്ങിൽ വിദ്യാഭ്യാസ യോഗ്യത സിവിൽ അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിൽ ബിരുദമാണ്. ഏതെങ്കിലും സ്പെഷ്യലൈസേഷനുള്ള എംബിഎയും ആവശ്യമാണ്. ഐഐടികളിൽ നിന്നോ എൻഐടികളിൽ നിന്നോ എഞ്ചിനീയറിംഗ് ബിരുദം നേടിയവർക്ക് മുൻഗണനയുമുണ്ട്. പ്രവൃത്തി പരിചയം: അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികളുടെ മേൽനോട്ടം, നിർവഹണം അല്ലെങ്കിൽ എംഐഎസ് വികസനം എന്നിവയിൽ 8 അല്ലെങ്കിൽ 10 വർഷത്തെ പ്രവൃത്തി പരിചയം ആവശ്യമാണ്. എയർപോർട്ട് പ്ലാനിംഗ്, നിർമ്മാണം എന്നിവയിൽ പ്രവൃത്തി പരിചയമുള്ളവർക്ക് മുൻഗണനയുണ്ട്. സീനിയർ കൺസൾട്ടന്റ് ഓപ്പറേഷൻസ് വിഭാഗത്തിൽ വിദ്യാഭ്യാസ യോഗ്യത എഞ്ചിനീയറിംഗ്, സ്റ്റാറ്റിസ്റ്റിക്സ്, ഇക്കണോമിക്സ് അല്ലെങ്കിൽ ഓപ്പറേഷൻസ് റിസർച്ച് എന്നിവയിൽ ബിരുദവും ഏതെങ്കിലും സ്പെഷ്യലൈസേഷനോട് കൂടിയ എംബിഎയുമാണ്. പ്രവൃത്തി പരിചയം: ഡാറ്റ അനാലിസിസ്, റിപ്പോർട്ടുകൾ തയ്യാറാക്കൽ അല്ലെങ്കിൽ ഔദ്യോഗിക മറുപടികൾ നൽകൽ എന്നിവയിൽ 8 മുതൽ 10 വർഷത്തെ പ്രവൃത്തി പരിചയം ആവശ്യമാണ്. അപേക്ഷിക്കേണ്ട വിധം: യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ ജൂലൈ 21-നും ഓഗസ്റ്റ് 1-നും ഇടയിൽ aai.aero അല്ലെങ്കിൽ edcilindia.co.in എന്ന വെബ്സൈറ്റുകൾ വഴി അപേക്ഷ സമർപ്പിക്കണം. ഒന്നിലധികം തസ്തികകളിലേക്ക് അപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവർ വെവ്വേറെ അപേക്ഷകളാണ് സമർപ്പിക്കേണ്ടത്. തെരഞ്ഞെടുപ്പ് പ്രക്രിയ: വിദ്യാഭ്യാസ യോഗ്യത, പ്രവൃത്തി പരിചയം, രേഖകളുടെ പരിശോധന, അഭിമുഖം എന്നിവയുടെ അടിസ്ഥാനത്തിലായിരിക്കും തെരഞ്ഞെടുപ്പ്. ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെടുന്ന ഉദ്യോഗാർത്ഥികളെ മാത്രമേ ഇമെയിൽ വഴി ബന്ധപ്പെടുകയുള്ളൂ. ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യങ്ങൾ: നിയമനം ഒരു വർഷത്തെ കരാർ അടിസ്ഥാനത്തിലായിരിക്കും. ഇന്ത്യൻ പൗരന്മാർക്ക് മാത്രമേ അപേക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. 2025 ഓഗസ്റ്റ് 1-നോ അതിനു മുൻപോ എല്ലാ യോഗ്യതകളും പ്രവൃത്തി പരിചയവും നേടിയിരിക്കണം. അഭിമുഖത്തിൽ പങ്കെടുക്കുന്നതിന് യാത്രാബത്തയോ ദിനബത്തയോ നൽകുന്നതല്ല. പൂർത്തിയാക്കിയ ഓരോ മാസത്തെ സേവനത്തിനും 1.5 ദിവസം എന്ന നിരക്കിൽ അവധി ലഭിക്കും. ഇത് അടുത്ത വർഷത്തേക്ക് മാറ്റാനോ പണമായി മാറ്റിയെടുക്കാനോ സാധിക്കില്ല. വിശദമായ വിവരങ്ങൾക്ക് ഔദ്യോഗിക വിജ്ഞാപനം പരിശോധിക്കാം. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.